പാലക്കാട് കല്ലടിക്കോട് ദുരൂഹ സാഹചര്യത്തിൽ രണ്ട് പേരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മൂന്നേക്കർ മരുതുംകാട് സ്വദേശികളായ ബിനു, നിധിൻ എന്നിവരാണ് മരിച്ചത്. ബിനു നിതിനെ വെടിവെച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്തതായിരിക്കുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബിനു കഴിഞ്ഞ ദിവസം മോശമായി സംസാരിച്ചതായി നിതിൻ പരാതിപ്പെട്ടിരുന്നുവെന്ന് നിതിന്റെ അമ്മ ശൈലജ പറഞ്ഞു.
ഇന്ന് ഉച്ചതിരിഞ്ഞ് 2:45-ഓടെ മരുതുങ്കാട് സർക്കാർ സ്കൂളിന് സമീപമാണ് സംഭവം. വഴിയരികിൽ മരുതുങ്കാട് സ്വദേശി ബിനുവിനെ വെടിയേറ്റ് മരിച്ച നിലയിൽ പ്രദേശവാസികൾ കാണുകയായിരുന്നു. 45-കാരനായ ബിനുവിന്റെ മൃതദേഹത്തിന് തൊട്ടരികെ നാടൻ തോക്കുമുണ്ടായിരുന്നു. പിന്നീട് പോലീസെത്തി നടത്തിയ പരിശോധനയിൽ സമീപത്തെ വീട്ടിൽ നിതിൻ എന്ന 25 വയസ്സുകാരനെയും വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. യുവാവിന്റെ കയ്യിൽ ഒരു കത്തിയുമുണ്ടായിരുന്നു. ഇതോടെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിച്ചു. ബിനുവും നിതിനും പരിചയക്കാരാണ്. ബിനു നിതിനെ വെടിവെച്ച ശേഷം സ്വയം ആത്മഹത്യ ചെയ്തതായിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
പ്രൈമ ഫേസി ഗൺ ഷോട്ട് ഉണ്ടാണ്. ഇയാൾ ആദ്യം വീടിൻ്റെ അകത്ത് വെടിവെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വന്തം വെടിവെച്ചിട്ട് ആത്മഹത്യ പോലെയാണ് തോന്നുന്നത് ആസ് ഓഫ് now. പക്ഷേ ഇത് ഇപ്പോൾ മുഴുവൻ ഇൻക്വസ്റ്റ് ഇപ്പോൾ നടക്കാൻ പോകുള്ളൂ. സയൻറ്റിഫിക് ടീം ഇങ്ങോട്ടാണ് വരുന്നത്. ഡോഗ് സ്ക്വാഡ് എല്ലാം വരുന്നുണ്ട്. സോ കുറച്ച് നമുക്ക് കൂടുതൽ അന്വേഷണം ചെയ്തിട്ട് യഥാർത്ഥമായിട്ട് എന്താണ് സംഭവിച്ചത് അത് നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ ബിനു കഴിഞ്ഞ ദിവസം മകനോട് മോശമായി സംസാരിച്ചതായും എന്താണ് സംസാരിച്ചത് എന്ന് മാത്രം തന്നോട് പറഞ്ഞിരുന്നില്ല എന്നും നിതിന്റെ അമ്മ ശൈല പറഞ്ഞു.
ബിനുചേട്ടാന്ന് വിളിച്ചാൽ മുഴുവൻ വിളിക്കുകയല്ല. പക്ഷെ ഇവർ തമ്മിൽ യാതൊരു ബന്ധങ്ങളും ഇല്ല. ബിനു എന്തോ ഇവനോട് സുഹൃത്തുമല്ല,
എന്തമ്മ?
എന്തോ ഇവനോട് പറഞ്ഞു എന്നാ പറഞ്ഞത്. എന്താന്ന് എനിക്കറിയത്തില്ല. മിഞ്ഞാന്ന് ഇങ്ങനെ പറഞ്ഞു. ബിനു ഇച്ചിരി കടത്തി വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇനി ഇത് കൂടുതൽ ഞാൻ എന്താ പറയുക? എന്റെ തണല് പോയി.
Okay, sorry.
എനിക്ക് കൊണ്ടുവരാനുള്ള എന്റെ തണല് പോയി. ആകെ 3 സെന്റ് സ്ഥലവും ഞാനും മാത്രമേ ഉള്ളൂ. ഈ കുഞ്ഞും ഞങ്ങളുടെ തണലിനെയാണ് അവൻ വെട്ടി മാറ്റിയത്.
ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ സാക്ഷികളുടെ മൊഴിയും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ച് കാരണം കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. ജനം, പാലക്കാട്.